ഈ വാർത്തയോട് നമ്മോടൊപ്പം പ്രതികരിക്കാൻ വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടെ ചേരുന്നുണ്ട്. സർ, ഇപ്പോൾ നമുക്ക് നേപ്പാളിൽ കാണാൻ സാധിക്കുന്നത് ഒരു തെരുവ് യുദ്ധം തന്നെയാണ്. അത്രയധികം യുവതി യുവാക്കൾ തന്നെയാണ് സോഷ്യൽ മീഡിയ നിരോധനവുമായി ബന്ധപ്പെട്ട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ച് തെരുവിലിറങ്ങിയിരിക്കുന്നത്. പ്രക്ഷോഭം പല സ്ഥലങ്ങളിലേക്കും നീണ്ടുപോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. നേപ്പാൾ ഭരണകൂടം ആകെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ തുടരുകയാണ്. പക്ഷേ ഇത് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ നിരോധനം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നേപ്പാളിൽ സംഘർഷം അല്ലെങ്കിൽ പ്രക്ഷോഭം എന്ന് മാത്രമാണ് മനസ്സിലാകാൻ സാധിക്കുന്നത്. എന്താണ് ഇതിന്റെ ഒരു വസ്തുത?
തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് നേപ്പാളിൽ ഇങ്ങനെ ഒരു സംഘർഷം ഘനീഭവിച്ചു വരുന്നത്. നോക്കൂ, ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം സംഭവിച്ചതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ നേപ്പാളിലെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അവിടെ സോഷ്യൽ മീഡിയ നിരോധനമായിരുന്നില്ല, മറ്റു ചില അവസ്ഥകളായിരുന്നു ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ. എല്ലാ രാജ്യങ്ങളിലും പൊതുവെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടാകുമ്പോൾ ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ തേരിലേറി കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും സർക്കാർ ഉടമസ്ഥതയിലാകുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഏതാണ്ട് അസാധ്യമായ ഒരു സാഹചര്യത്തിൽ നേപ്പാൾ ഗവൺമെന്റ് ഈ വർദ്ധിച്ചു വരുന്ന ഓലി ഗവൺമെന്റിനെതിരെ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുത അല്ലെങ്കിൽ ജനകീയ പ്രതിരോധം അതിനെ മറികടക്കാനായി സാമൂഹ്യ മാധ്യമങ്ങൾ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്യണം എന്ന നിയമം ഉണ്ടാക്കി. ചില ആപ്പുകളൊക്കെ, ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ചൈനീസ് ആപ്പുകൾ ഗവൺമെന്റ് റെഗുലേഷനെ അനുസരിക്കുകയും അതിന് വിധേയപ്പെടുകയും ചെയ്തപ്പോൾ മറ്റ് ഒരുപാട് ആപ്പുകൾ, ഇരുപത്തിയാറോളം ആപ്പുകൾ അതിനെ വിസമ്മതിച്ചു. അതിൽ പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, ലിങ്ക്ഡിൻ, ഇങ്ങനെയൊക്കെയുള്ള എക്സ് പ്ലാറ്റ്ഫോം ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നു എന്ന് നോക്കുക. അതുകൊണ്ട് യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനിമയ ഉപാധി മുഖ്യധാര മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഇതുപോലെയുള്ള നവമാധ്യമങ്ങളാകുന്നത് കൊണ്ട് അവർക്ക് ആശയവിനിമയം ബുദ്ധിമുട്ടായി വരികയും നാലാം തീയതി സെപ്റ്റംബർ മാസം നാലാം തീയതി എന്ന ഡെഡ് ലൈൻ കോടതിയുടെ ഒരു ശാസന കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഡെഡ് ലൈൻ പാലിച്ചുകൊണ്ട് സർക്കാർ ഈ മാധ്യമങ്ങളെ ഒറ്റയടിക്ക് ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചത്. ജനം അതുകൊണ്ട് തെരുവിലിറങ്ങുന്ന സ്വാഭാവികമായ കാഴ്ചയാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കും? ഇതിന് പിന്നിൽ മറ്റ് ശക്തികളുണ്ടോ? ഏതെങ്കിലും ശക്തികൾ ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില രാജ്യാന്തര ശക്തികളുണ്ടോ? ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയോ മറ്റേതെങ്കിലും വിഭാഗത്തിന്റെയോ പിന്തുണയോടുകൂടി നടക്കുന്ന ഒരു നീക്കമാണോ ഇത്? ആ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ഇപ്പോഴുമില്ല. അതുകൊണ്ട് ടോട്ടൽ പാൻഡമോണിയം അവിടെയാണ്, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേപ്പാളിൽ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ശക്തമായ ഈ തിരിച്ചടികൾ നേരിടുന്നു ഗവൺമെന്റ് എന്ന രീതിയിൽ തന്നെയാണ് സംസാരം. അതുകൊണ്ട് തന്നെ കെ പി സിംഗ് ഓലി ഗവൺമെന്റിന്റെ ഭാവി തുലാസിൽ തൂങ്ങുന്ന ഒരു അന്തരീക്ഷവും കൂടെ ഇവിടെ കാണാം. എങ്ങനെയാണ് ജനകീയ പ്രക്ഷോഭത്തെ ശമിപ്പിക്കുന്നത് എന്ന് ജനം തെരുവിലിറങ്ങുമ്പോൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും, കാഠ്മണ്ഡുവിൽ മാത്രമല്ല രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻപൻ പ്രക്ഷോഭങ്ങളാണ്. ഇതെല്ലാം സ്പൊറാഡിക്കായിട്ട് സംഭവിക്കുന്ന, ഇതൊക്കെ ഇതൊന്നും അത്ര ഓർഗനൈസ്ഡ് ആയിട്ടുള്ളതല്ല. ഇതൊക്കെ അനോമിക് ഫിനോമിനൻ എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന പ്രക്ഷോഭങ്ങളാണ്. നോക്കൂ, അറബി സ്പ്രിങ് വന്നത് എങ്ങനെയാണ്? തുണീഷ്യയിൽ ഒരു ജാസ്മിൻ വിപ്ലവം അരങ്ങേറി. അത് വടക്കൻ ആഫ്രിക്കയിലെ ഗവൺമെന്റുകളെ ഒന്നൊന്നായി കടപുഴക്കി എറിഞ്ഞത് ഏതാനും വർഷം, പത്ത് പതിനഞ്ച് വർഷം മുൻപ് സംഭവിച്ചൊരു കാര്യമാണ്. അതൊരു ചെറിയ ഒരു സംഭവത്തിലാണ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിന്റെ കനൽ തരികൾ വന്ന് വീഴുന്നത്. അത് ആളിക്കത്തി വലിയ രീതിയിലുള്ള ഭരണമാറ്റം അല്ലെങ്കിൽ ടോട്ടൽ കാറ്റക്ലിസ്മിക് ചേഞ്ചസ് വരുന്ന ഒരു പ്രവണത ചരിത്രത്തിൽ പല ആവർത്തി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് നേപ്പാളിലെ ആ പ്രക്ഷോഭം അയൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമോ? സോഷ്യൽ മീഡിയ നിരോധനം എന്നതിന്റെ പിന്നിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴുമില്ല. പക്ഷെ രാജ്യം ആളിക്കത്തുകയാണ്. നൂറോളം പേരാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏതാണ്ട് പതിനാല് മുതൽ പതിനെട്ട് വരെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥിതിഗതികൾ ഇപ്പോൾ കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലാണ് നേപ്പാളിൽ.
സർ, ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. കാരണം ഈ ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ജൻസി ആളുകൾ പറയുന്നത്, അതായത് അഴിമതിയും, അതായത് സർ നേപ്പാൾ സർക്കാരിന്റെ അഴിമതിക്കെതിരെയും സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിരോധിച്ചു എന്നാണ് പറയുന്നത്. അത്രത്തോളം അഴിമതികൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. തുടക്കത്തിലൊരു സമാധാനപരമായിട്ടുള്ള ഒരു പ്രക്ഷോഭവും പ്രതിഷേധവുമായിരുന്നെങ്കിൽ പക്ഷേ ഈ നേരം വരെ ആകുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പതിനാ പതിനാലിന് പേരുടെ ജീവൻ നഷ്ടമായി, നൂറിലേറെ പേർക്ക് പരിക്ക്. ഇതൊക്കെ ഒരു പ്രാഥമികമായ കണക്കാണ്. ഇതിൽ കൂടുതൽ ആളുകൾ അതിൽ പെട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയകരമാണ്. കാരണം അത്രത്തോളം ആളുകളാണ് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതം അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രതിഷേധങ്ങൾ ഉന്നയിച്ച ഇങ്ങനെ ആളുകൾ തെരുവിലിറങ്ങുന്നത്. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയ നിരോധനവുമായി ബന്ധപ്പെട്ടാണ് യുവതി യുവാക്കളായ കുറേയധികം ആളുകൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു പ്രക്ഷോഭം ഫലം കാണാനുള്ളൊരു സാധ്യതയുണ്ടോ? ഇല്ലെങ്കിൽ ഈ പ്രക്ഷോഭം തുടരാനുള്ളൊരു സാധ്യതയല്ലേ ഉള്ളത്?
ഈ പ്രക്ഷോഭം തുടരാൻ തന്നെയാണ് സാധ്യത. അടിച്ചമർത്തൽ നടപടികൾ തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാം. പക്ഷെ അടിച്ചമർത്താനാവാത്ത രീതിയിൽ ഒരു ജനകീയ വികാരം അവിടെ ഉണ്ടാകുന്നു എന്ന രീതിയിലാണ് മാധ്യമ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്കെതിരെ എല്ലാ തലങ്ങളിലും മേലേത്തട്ട് മുതൽ താഴെത്തട്ട് വരെ വ്യാപിച്ചിരിക്കുന്ന അഴിമതിയുടെ ശൃംഖല, അതിനെതിരെ ഏറ്റവും ഫലപ്രദമായി പ്രതിരോധിച്ച് നിർത്തുന്ന രാഷ്ട്രീയ കക്ഷികളല്ല, മറിച്ച് കാര്യമായ രാഷ്ട്രീയമൊന്നുമില്ലാതെ പൊതുവെ അരാഷ്ട്രീയവാദികൾ എന്ന് പറയപ്പെടുന്ന യുവജന പ്രസ്ഥാനങ്ങളും യുവജന ഗ്രൂപ്പുകളും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇവിടെ ഗ്രൂപ്പുകൾ എന്നതിനേക്കാൾ കൂടുതൽ ഓരോ വ്യക്തിയും സോഷ്യൽ മീഡിയയിലൂടെ അഴിമതിക്കെതിരെയുള്ള വികാരം പ്രതിഫലിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ജന രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഈ ഈ വലിയ രീതിയിലുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ഡൽഹിയിൽ വലിയ രീതിയിൽ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയതും രാംലീല മൈതാനത്ത് വലിയ തോതിൽ ജനം തടിച്ചുകൂടിയതും ഒന്നും തന്നെ സംഘാടന മികവ് കൊണ്ടായിരുന്നില്ല എന്നോർക്കണം.
അന്ന് നിലവിലുണ്ടായിരുന്ന യു പി എ ഗവൺമെന്റിനെതിരെ വന്ന ചില കേസുകൾ, അഴിമതി ആരോപണങ്ങൾ, അതിനെതിരെ സ്വാഭാവികമായി ജനം തെരുവിലിറങ്ങുകയും അതാണ് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ അതിനെ കൺസോളിഡേറ്റ് ചെയ്യുകയും പിന്നീട് ആം ആദ്മി പാർട്ടിയുടെ ഉദ്ഭവത്തിന് കാരണമാവുകയൊക്കെ ചെയ്തത് അഴിമതി വിരുദ്ധ പോരാട്ടമാണ്. അതിന് സമാനമായ രീതിയിൽ അന്ന് സോഷ്യൽ മീഡിയ ഈ ഇത്രത്തോളം രൂഢമൂലമായിരുന്നില്ല. ജീവിതത്തിൽ അന്ന് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ പിച്ചവെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. സോഷ്യൽ മീഡിയ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്ന മാധ്യമമായി ഓരോ വ്യക്തിയും ഒരു ജേർണലിസ്റ്റായി മാറുന്ന ഒരു കാഴ്ച കാണുകയാണ്. അഭിപ്രായ പ്രകടനത്തിന് പരിധി നിർണ്ണയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഏക മാർഗം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ തന്നെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും അത് എടുത്തു മാറ്റുകയും ചെയ്യുക എന്നത് കൊണ്ട് പിന്നെ വഴിയൊന്നുമില്ല. പിന്നെ തെരുവിലിറങ്ങുക. ഭൗതികമായി അത് ആശയപരമായ സംഘടന അവസാനിക്കുന്നിടത്ത് കായികമായ സംഘടന തുടങ്ങുന്നു എന്ന തത്വമാണ് ഇവിടെ പ്രധാനം. അതായത് ആശയം ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ, ഭരണവിരുദ്ധ വികാരം പല രൂപത്തിൽ പ്രകടിപ്പിക്കാൻ, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ അല്ലാതെ ആവുമ്പോൾ ജനം നേരിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ നേരിട്ട് തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് നേപ്പാൾ എന്നത് ഒറ്റപ്പെട്ടൊരു സംഭവമായി കരുതാനാവില്ല. ഏത് രാജ്യത്തും ഇതേ സമാനമായ സാഹചര്യം ലോകത്തിന്റെ എവിടെയും സംഭവിക്കാം എന്നതിന്റെ സൂചന തന്നെയാണിത്. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രസക്തിയെ തുച്ഛീകരിച്ചു കാണാനാവില്ല എന്ന് ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു നേപ്പാളിലെ സംഭവ വികാസങ്ങൾ.
സർ, ഒരു കാര്യം കൂടെ, ഇത് നാളെ മറ്റ് രാജ്യങ്ങളിലേക്കും നടപ്പിലാകാൻ അല്ലെങ്കിൽ ഒരു സാധ്യത, ഇത്തരത്തിലൊരു രീതിയിലേക്ക് കടക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
മറ്റ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സമീപ രാജ്യങ്ങൾ എന്ന് പറയുന്നത് നേപ്പാൾ, ചൈന, ഇന്ത്യ, ഈ മൂന്ന് രാജ്യങ്ങളാണ്. അല്ല, ചൈന, ഇന്ത്യ ആൻഡ് ഭൂട്ടാൻ, ഈ മൂന്ന് രാജ്യങ്ങളാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ചൈനീസ് ചൈന എന്ന് പറയുമ്പോൾ അത് ടിബറ്റൻ പ്രദേശമാണ്. നേപ്പാളിന്റെ വടക്കുള്ള ടിബറ്റൻ പ്രദേശമാണ്, ഹിമാലയ സാനുക്കളുടെ വടക്ക് ഭാഗമാണ്. അവിടെ വലിയ ജനസംഖ്യയുള്ള സ്ഥലമല്ല, സോഷ്യൽ മീഡിയയ്ക്ക് വലിയ സ്വാധീനമുള്ള ഇടവുമല്ല. അവിടെ ചൈനീസ് ഗവൺമെന്റിന്റെ ഒരു ഹൈ ഹാൻഡഡ്നെസ് ഒരുപക്ഷെ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളെ ഒതുക്കി തീർക്കാൻ സഹായകമാകും. അതുകൊണ്ട് ചൈനയിലേക്ക് ഈ ഒരു ഈ ഒരു അതൃപ്തി വ്യാപിക്കാൻ സാധ്യത കാണുന്നില്ല. ഭൂട്ടാൻ വളരെ പൊതുവെ അവിടുത്തെ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സിൽ അധിഷ്ഠിതമായ ഒരു ജീവിത രീതിയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് അത്രയധികം പ്രാധാന്യമുള്ള രാജ്യമല്ല ഇപ്പോൾ തന്നെ. അതുകൊണ്ട് ഭൂട്ടാന്റെ ഒരു ട്രഡീഷണൽ ഒരു ആംബിയൻസ് നിലനിർത്തി രാജഭരണം പരിമിതമായ തോതിലെങ്കിലും അത് മുന്നോട്ട് പോകാനാണ് സാധ്യത. പിന്നീടുള്ളത് ഭാരതമാണ്. ഭാരതത്തിൽ അങ്ങനെ സോഷ്യൽ മീഡിയയ്ക്ക് നിയന്ത്രണമൊന്നുമില്ല. ചൈനീസ് ആപ്പുകൾ നിയന്ത്രിച്ചിരുന്നു, ടിക്ടോക്ക് പോലെയുള്ള ആപ്പുകൾ നിരോധിച്ചിരുന്നു. അത് മറ്റു ചില കാരണങ്ങളാലാണ്. ഈ ആപ്പുകൾ ഒരുപക്ഷെ ചൈന ബന്ധം മെച്ചപ്പെടുമ്പോൾ ഈ ആപ്പുകൾ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ യൂത്തിന് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് എന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. അവിടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വേദിയുണ്ട്, സാമൂഹ്യ മാധ്യമ വേദിയുണ്ട്, പൊതുവേദികളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലയുണ്ട്. അപ്പൊ എന്തെല്ലാം ഭരണം, പ്രതിപക്ഷം ഭരണവിരുദ്ധത എത്രയെല്ലാം ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചാലും ഭരണകൂടത്തിന്റെ മർദ്ദക സ്വഭാവം പൂർണ്ണമായി പുറത്തെടുക്കുന്ന രാജ്യമല്ല ഭാരതം. അതുകൊണ്ട് പക്ഷേ ഇതുപോലെയുള്ള രാജ്യങ്ങളല്ല, മറിച്ച് ഈ അറബി രാജ്യങ്ങൾ, അതുപോലെയുള്ള പ്രദേശങ്ങൾ, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഈ ദീർഘകാലമായി രാജഭരണം നിലവിലിരിക്കുന്ന ഇടങ്ങൾ അല്ലെങ്കിൽ ദീർഘകാലമായി ഏകാധിപത്യ ഭരണകൂടങ്ങൾ നിലവിലിരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ചെറിയ വെള്ളി വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അത് പരമാവധി ഉപയോഗിക്കാൻ സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ട് അവിടെ ക്രാക്ക് ഡൗൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പൊതുവെ നേപ്പാൾ ഇപ്പൊ തൽക്കാലത്തേക്ക് നേപ്പാൾ മാത്രമാണ് ശ്രദ്ധാവിഷയം. പക്ഷെ സമാനമായ സാഹചര്യം ലോകത്തെ എവിടെ വേണമെങ്കിലും സംഭവിക്കാം എന്നതിന്റെ ഒരു സൂചനയായി നേപ്പാൾ സംഭവത്തെ കാണാവുന്നതേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, വരുമാന മാർഗം എന്നതിലും ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ടോ സോഷ്യൽ മീഡിയയിലേക്ക്? കുറേയധികം കുട്ടികളുടെ അല്ലെങ്കിൽ യുവാ യുവാക്കളുടെ ഒരു ജീവിതം രീതി അതൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ഈ ഒരു വലിയൊരു തരത്തിലുള്ള ഒരു സാമ്പത്തിക ഭീഷണി കൂടി തന്നെയല്ലേ ഇതിലൂടെ നടപ്പിലാകാൻ പോകുന്നത്?
തീർച്ചയായും വിവിധ ബിസിനസ്സുകൾക്ക് സഹായമാകുന്ന സോഷ്യൽ മീഡിയ ആപ്പുകളുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വർക്ക് ഫ്രം ഹോം സംവിധാനത്തിലൂടെ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് തീർച്ചയായും സൈബർ സ്പേസ്, സൈബർ ഇടത്തെ പരമാവധി തൊഴിൽ സാധ്യതയായി മാറ്റിയെടുക്കാനുള്ള യുവജനങ്ങളുടെ ഒരു അവസരം, അത് ഗ്ലോബലൈസേഷന്റെ ഭാഗം കൂടിയാണ്. അതിന് കടക്കിൽ കത്തിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നേപ്പാളിലെ സംഭവ വികാസങ്ങൾ. അതുകൊണ്ടാണ് തങ്ങൾക്കൊരു മെച്ചപ്പെട്ട ഒരു ഭാവി, സ്വന്തം രാജ്യത്തൊരു മെച്ചപ്പെട്ട ഭാവി അങ്ങനെ ലഭ്യമല്ല എങ്കിൽ ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാനുള്ള യുവജനങ്ങളുടെ അവകാശം, ആ അവകാശത്തിന്മേലാണ് ഇപ്പോൾ പിടി വീണിരിക്കുന്നത്, കത്തി വീണിരിക്കുന്നത്. അതുകൊണ്ടാണ് ജീവിത ഉപാധി പലരുടെയും ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ കൊണ്ട് മാത്രം യൂട്യൂബിൽ കാര്യങ്ങൾ റീലുകൾ ചെയ്ത് പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് വലിയ തോതിൽ പണമുണ്ടാക്കുന്ന നേപ്പാളി യുവാക്കളുണ്ട്. അത് മാത്രമല്ല, പല ജോലികളുടെയും ഈ ലിങ്ക്ഡിൻ പല ജോലികളിലേക്കും എത്തി നിർത്തുന്ന ആപ്പാണ് ലിങ്ക്ഡിൻ എന്നോർക്കണം. അതുപോലെ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള ഫേസ്ബുക്ക് എപ്പോഴും പല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് തുറന്നു തരുന്നത്. അങ്ങനെയുള്ള ആപ്പുകളെല്ലാം ഒറ്റയടിക്ക് നിരോധിക്കുക വഴി ജനം ഒരു എത്തും പിടിയുമില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ് യുവജനങ്ങൾ. അവർക്ക് പല പല കാര്യം പല ജോലികളെക്കുറിച്ചും വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള അറിവ് നൽകുന്നത് പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങളല്ല, മറിച്ച് സാമൂഹിക മാധ്യമങ്ങളാണ്. അപ്പൊ ജനങ്ങൾ പരസ്പരം ബന്ധപ്പെടാൻ പോലും ആവാത്ത രീതിയിൽ ജനം കട്ട് ഓഫ് ആയി പോകുന്ന ഒരു അന്തരീക്ഷം യുവജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായി അവർ തെരുവിലിറങ്ങി കുറച്ചൊക്കെ അക്രമത്തിലേക്ക് വഴുതി വീണു. അത് സ്വാഭാവികം തന്നെയാണ്. അതാണ് ഇപ്പോൾ നേപ്പാൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു സംശയം കൂടെ ചോദിക്കുകയാണ്, ഇതിൽ ഇന്ത്യ എത്രത്തോളം ഈ ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ജാഗരൂകരാകണം? കാരണം ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ കൂടുതൽ ജാഗ്രത വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടോ?
ഒരു പരിധി വിട്ട് പ്രക്ഷോഭങ്ങൾ നീങ്ങുകയാണെങ്കിൽ നേപ്പാളിൽ നിന്നും രക്ഷപ്പെട്ട ജനം അഭയാർത്ഥികളായി ഓടി വരാൻ സാധ്യതയുള്ള ഒരിടം ഇന്ത്യയാണ്. കാരണം പലയിടങ്ങളിലും വ്യക്തമായ അതിർവരമ്പുകളില്ല എന്ന് ഓർക്കണം, അതിർത്തി വ്യക്തമായി മാർക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് തീർച്ചയായും ഇന്ത്യയിലേക്ക് വലിയ രീതിയിലുള്ള പ്രവാഹമൊന്നും ഉണ്ടായില്ല എങ്കിൽ പോലും ഇന്ത്യ ഇന്ത്യയിലും നേപ്പാളിലും ഒക്കെ കടന്നു വരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് പ്രത്യേക നിയന്ത്രണങ്ങളില്ലാത്ത രാജ്യമെന്ന നിലയിൽ തീർച്ചയായും ചെറിയ തോതിലുള്ള സമ്മർദ്ദം ഇന്ത്യയും ഫേസ് ചെയ്തേക്കാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ ആപ്പുകൾ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലും അഭിപ്രായ രൂപീകരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഗവൺമെന്റിനുള്ള വലിയ താക്കീത് തന്നെയാണ്. കാരണം ഭാരതവും പല പല രീതിയിലുള്ള നിയന്ത്രണങ്ങളിലേക്ക് കാൽവെപ്പ് നടത്തുന്നതിന് മുമ്പ് നൂറുവട്ടം ആലോചിക്കേണ്ടതാണ്. എങ്ങനെയായിരിക്കും യുവജനങ്ങൾ, എങ്ങനെയാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ യുവത എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കൂടിയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നേപ്പാളിലെ സംഭവവികാസങ്ങൾ. അതുകൊണ്ട് നിയന്ത്രണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾക്കും അവനെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഗവൺമെന്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൂറ് വട്ടം ആലോചിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. കാരണം കാര്യങ്ങൾ സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയും ജനം തെരുവിലിറങ്ങുകയും ചെയ്യുകയാണെങ്കിൽ നിയമവാഴ്ച അവസാനിക്കുകയാണ്, പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതൊരിക്കലും ഒരു സുസ്ഥിര ഭരണത്തിന് അത് നല്ലതല്ല. അതുകൊണ്ട് ഭാരതം ഒരു സ്ഥിരമായി സർക്കാരുള്ള അല്ലെങ്കിൽ കൃത്യമായ ഭരണമാറ്റങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ നടക്കുന്ന രാജ്യമാണ്. അപ്പൊ ആ വ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് നിരോധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭം അതിരുവിട്ടു പോകാനുള്ള സാധ്യത തീർച്ചയായും ഗവൺമെന്റിനെയും അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റ് വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി കരുതലോടുകൂടി തന്നെയാവും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുക. അതുകൊണ്ട് ഇന്ത്യക്കും ഇതൊരു പാഠം തന്നെയാണ്.
തീർച്ചയായും വളരെയധികം നന്ദി ഡോക്ടർ മോഹൻ വർഗീസ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.